ഇന്ന് മുതിർന്നവരിലും അതുപോലെ തന്നെ ചെറുപ്പക്കാരിലും കണ്ടുവരുന്ന ഒരു കോമൺ പ്രശ്നമാണ് മുട്ടുവേദന എന്ന് പറയുന്നത്. മുട്ടുവേദന പല കാരണങ്ങൾ കൊണ്ടുവരാം. അതിൽ തന്നെ മുട്ട് തേയ്മാനത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ Dr IYRIN SHIBU, Dr Basils homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്. മുട്ട് തേയ്മാനം എന്താണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കൂടുതലായിട്ട് വലിച്ചു നീട്ടുന്നില്ല. ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് മുട്ട് തേയ്മാനം ഉള്ളവർക്ക് ചെയ്യാൻ പറ്റിയ എക്സസൈസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ മുട്ട് തേയ്മാനം തന്നെ പല സ്റ്റേജുകളുണ്ട്. അപ്പം OP-യിൽ വന്നിട്ട് പേഷ്യൻസ് നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഡോക്ടറെ ഈ മുട്ട് തേയ്മാനം കംപ്ലീറ്റ് ആയിട്ട് മാറുമോ, നമുക്ക് പഴയ പോലെ നമ്മുടെ മുട്ട് തിരിച്ച് കിട്ടുമോ എന്നൊക്കെ പലരുടെ ഒരു ചോദ്യമാണ്. നമ്മൾ ഓപ്പറേഷൻ, അതായത് മുട്ട് മാറ്റി വെക്കാൻ പറഞ്ഞ പേഷ്യൻസ് ആയിരിക്കും കൂടുതലും OP-യിൽ വരുന്നത്. അപ്പം മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഇത് പഴയ പോലെ ആവുമോ എന്നുള്ള ഒരു സംശയം അവർക്കുണ്ടാവും. അപ്പം മുട്ട് തേയ്മാനം എന്താണെന്നൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും. മുട്ട് തേയ്മാനത്തിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത് സ്റ്റെപ്പ് കയറാനും ഇറങ്ങാനും പറ്റാത്ത അവസ്ഥ. അതായത് ഫാസ്റ്റായിട്ട് കയറാനും ഇറങ്ങുന്ന സമയത്ത് മുട്ടിലൊരു പിടുത്തം, അല്ലെങ്കിൽ മുട്ട് മടക്കുന്ന സമയത്ത് മുട്ടിൽ നിന്നുള്ളൊരു സൗണ്ട് കേൾക്കുക. ഇതൊക്കെയാണ് തേയ്മാനത്തിൻ്റെ ആദ്യത്തെ ലക്ഷണങ്ങളെന്ന് പറയുന്നത്. പിന്നെ അത് തേയ്മാനം കൂടുന്തോറും മുട്ടിൽ നീർക്കെട്ട് കാണുക, അതുപോലെ തന്നെ മുട്ട് ചമ്പ്രപ്പടിഞ്ഞിരിക്കാൻ പറ്റില്ല, കുറേ നേരം ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ മുട്ടിന് ഒരു സ്റ്റിഫ്നെസ് ഫീൽ ചെയ്യുക. ഇതൊക്കെയാണ് തേയ്മാനത്തിൻ്റെ മേജർ ഒരു സിംറ്റംസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് തന്നെ ഇപ്പം എല്ലാവർക്കും മുട്ടുവേദന ഉണ്ടാവും. അപ്പം ഇതൊക്കെ തേയ്മാനമാണോ എന്ന് സംശയം ഉണ്ടാവും. ചിലർക്ക് മുട്ട് ഒന്നെങ്കിൽ ഉളുക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും കായികപരമായിട്ടുള്ള എന്തെങ്കിലും ഇഞ്ചുറീസ് പറ്റിക്കഴിഞ്ഞാൽ മുട്ടിന് വേദന വരും. പക്ഷേ ഈ വേദനകളൊക്കെ മുട്ട് തേയ്മാനമാണോ എന്ന് നമുക്ക് എങ്ങനെയാണ് കൺഫേം ആക്കാൻ പറ്റുന്നത്? അപ്പോൾ അതിന് നമുക്ക് ഇൻവെസ്റ്റിഗേഷൻസ് ഉണ്ട്. അതിൻ്റെ മുന്നേ ആയിട്ട് നമുക്ക് തന്നെ എങ്ങനെയാണ് ഇത് കണ്ടെത്താൻ പറ്റുന്നത്? അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോവുകയാണെങ്കിൽ ഫിസിക്കലി ഇപ്പം നമ്മൾ എന്താണ് എക്സാമിനേഷൻ ചെയ്യുക, അതിപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് ഫസ്റ്റ് എന്ന് പറയുന്നത് ക്രെപ്പിറ്റസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടിൻ്റെ ഉള്ളിൽ നിന്ന് സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന്. അതായത് നിങ്ങളൊരു കസാരയിൽ ഇരുന്നതിന് ശേഷം നിങ്ങളുടെ മുട്ടിൻ്റെ മുകളിലായിട്ട് നിങ്ങളുടെ ഒരു കൈ അല്ലെങ്കിൽ രണ്ട് കൈ കൊണ്ട് അമർത്തി വെക്കുക. അമർത്തി പിടിച്ചതിന് ശേഷം കാലൊന്ന് മുന്നോട്ട് നിവർത്തുക. നിവർത്തി ബാക്കോട്ട് വലിക്കുക. ബാക്കോട്ട് വലിക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നെങ്കിൽ പെയിന് അല്ലെങ്കിൽ ചെറിയൊരു ശബ്ദം ഫീൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുട്ട് തേയ്മാനത്തിൻ്റെ തുടക്കമാണെന്ന് നമുക്ക് കൺഫേം ആക്കാൻ പറ്റും. രണ്ടാമത്തേന്ന് പറയുന്നത് മീഡിയൽ ജോയിൻറ്റ് ലൈൻ ടെൻഡർനെസ്. അതായത് നമ്മുടെ മുട്ടിൻ്റെ ഉള്ളിൽ ഈ ഒരു ചിരട്ടയുടെ അടിയിലായിട്ട് രണ്ട് എല്ലും കൂടെ ജോയിൻ ചെയ്യുന്ന സ്ഥലത്ത് ഒരു കുഴി പോലെ ഉണ്ടാവും, മുട്ടിൻ്റെ ചിരട്ടയുടെ മുന്നിലായിട്ട്. അപ്പോൾ നമ്മൾ അവിടെ രണ്ട് കൈ വെച്ച് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തതിന് ശേഷം ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ കാല് മുന്നോട്ടും ബാക്കോട്ടും ഒന്ന് സ്ട്രെച്ച് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെയിനോ അല്ലെങ്കിൽ ഈ ഒരു സൗണ്ടോ ഫെൽറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു തേയ്മാനത്തിൻ്റെ ലക്ഷണങ്ങളായിട്ട് നമുക്കിതിനെ കണക്കാക്കാം. രണ്ടാമത്തത് നമുക്ക് കൺഫർമേഷൻ, അതായത് ഈ ഒരു ഈ ഒരു നമ്മളിപ്പോൾ ഫിസിക്കലി ചെയ്യുന്ന ഈ ഒരു ടെസ്റ്റ് മാത്രമല്ല, നമ്മളത് ഇൻവെസ്റ്റിഗേഷനിലൂടെ അല്ലെങ്കിൽ എക്സ്റേ MRIയിലൂടെയാണ് നമ്മളത് കൺഫേം ചെയ്യുന്നത്. അപ്പോൾ മെയിനായിട്ട് പറയുകയാണെങ്കിൽ എക്സ്റേയിലൂടെ നമുക്ക് എല്ലിൻ്റെ മാറ്റങ്ങൾ, അതായത് എല്ലിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതിനേക്കാൾ കൂടുതലും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതാണ് MRI. MRIയിലൂടെയാണ് നമുക്ക് കാർട്ടിലേജിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ലിഗമെൻറ്റിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ നമുക്ക് MRIയിലൂടെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ എക്സ്റേ എടുക്കുമ്പം നിങ്ങൾ ഇരുന്നിട്ടോ അല്ലെങ്കിൽ കിടന്നിട്ടോ അല്ല എക്സ്റേ എടുക്കാൻ നോക്കേണ്ടത്, നിങ്ങൾ നിന്നിട്ട് വേണം എക്സ്റേ എടുക്കാൻ. മുട്ട് തേയ്മാനമായിട്ട് വന്ന ഒരാളുടെ എക്സ്റേ എടുത്ത് നോക്കുകയാണെങ്കിൽ എന്തൊക്കെ ഫൈൻഡിങ്സ് ആണ് കാണാൻ സാധിക്കുക? ഇപ്പോൾ രണ്ട് എല്ലിൻ്റെ ഇടയ്ക്ക് ഒരു സൈനോവിയൽ ഫ്ലൂയിഡ് ഉണ്ട്. അപ്പം ഈ ഫ്ലൂയിഡ് വറ്റിപ്പോയതിന് ശേഷം ഈ രണ്ട് മുട്ടും തമ്മിലുള്ള സ്പേസ് നോക്കുക. അതായത് ഈ ഒരു തരുണാസ്ഥി തേഞ്ഞ് മുട്ട് തമ്മിൽ ഒരതുന്ന അവസ്ഥയാണ് നമ്മൾ ഈ തേയ്മാനം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും തരുണാസ്ഥി മാത്രമാണ് അല്ലെങ്കിൽ എല്ല് മാത്രമാണ് തേഞ്ഞു പോകുന്നതെന്ന്. അങ്ങനെയല്ല, അതിലെ കാർട്ടിലേജും അതുപോലെ തന്നെ മസിൽസൊക്കെ തേഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ മുട്ട് തേയ്മാനം എന്ന് പറയുന്നത്. അപ്പം ഈ രണ്ട് മുട്ടിൻ്റെ ഇടയ്ക്കുള്ള ആ ഫ്ലൂയിഡ് വറ്റിപ്പോകുമ്പം രണ്ട് മുട്ടും തമ്മിൽ അടുക്കും, ഈ ഒരു സ്പേസ് കുറഞ്ഞു വരും. അതാണ് മെയിനായിട്ട് നമുക്ക് ഈ എക്സ്റേയിലൂടെ കാണാൻ പറ്റുന്നത്. രണ്ടാമത്തെ ഒരു ഫൈൻഡിങ്സ് ആണ് ഓസ്റ്റിയോഫൈറ്റ് ഫോർമേഷൻ, അതായത് എല്ല് വളർച്ച. ഈ എല്ലിന് തന്നെ, അതായത് ഈ മുട്ടിൻ്റെ എല്ലിന് തന്നെ ചേഞ്ചസ് സംഭവിക്കും. ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് എക്സ്റേയിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി നമുക്ക് മുട്ടിൻ്റെ അടിയിൽ, ചിരട്ടയുടെ അടിയിലായിട്ട് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്നറിയാൻ നമുക്ക് മുട്ടിൻ്റെ സൈഡ് വ്യൂ എടുക്കാം. അതായത് എക്സ്റേ സൈഡ് വ്യൂ നമുക്ക് എടുക്കാവുന്നതാണ്. നെക്സ്റ്റ് MRIയിലേക്ക് പോവുകയാണെങ്കിൽ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആണ്. അപ്പോൾ നമുക്കതിൽ കറക്റ്റ് ഫ്ലൂയിഡ് ഫോർമേഷൻ ഉണ്ടോ അല്ലെങ്കിൽ നമ്മുടെ കാർട്ടിലേജ് അല്ലെങ്കിൽ ലിഗമെൻറ്റ് ടെയർ ഉണ്ടോ എന്നൊക്കെ നമുക്ക് MRIയിലൂടെ കണ്ടെത്താൻ സാധിക്കും. ഇനി അടുത്തത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ സ്റ്റേജസ് ആണ് നോക്കുന്നത്. അതായത് മുട്ട് തേയ്മാനത്തിൻ്റെ സ്റ്റേജുകൾ, 4 സ്റ്റേജുകളാണുള്ളത്. Stage 1, stage 2, stage 3, stage 4. Stage 1ഉം stage 2ഉം നമുക്ക് മരുന്നിലൂടെ മാറ്റാൻ പറ്റുന്നതാണ്. എന്നാൽ സ്റ്റേജ് 3, സ്റ്റേജ് 4 മുട്ട് തേയ്മാനമായിട്ട് ചെല്ലുകയാണെങ്കിൽ മുട്ട് മാറ്റി വെക്കാനാണ് പറയുക. എന്നാലും നമുക്ക് മരുന്നിലൂടെ, ഇപ്പം എല്ലാവർക്കും മുട്ട് മാറ്റി വെക്കാൻ ഒരു ഇഷ്ടം ഉണ്ടാവണമെന്നില്ല, അങ്ങനെയുള്ളവർക്ക് നമുക്ക് മരുന്നിലൂടെ അതിൻ്റെ നീർക്കെട്ട് അതുപോലെ തന്നെ പെയിന് കുറയ്ക്കാവുന്നതാണ്. അപ്പം ഈ സ്റ്റേജ് 1, സ്റ്റേജ് 2, സ്റ്റേജ് 3, സ്റ്റേജ് 4-ലൊക്കെ എന്തൊക്കെ ഫൈൻഡിങ്സ് ആണ് കാണിക്കുന്നതെന്ന് നോക്കാം. സ്റ്റേജ് 1-ൽ നമ്മൾ എക്സ്റേ എടുത്ത് നോക്കുകയാണെങ്കിൽ വലിയ ചേഞ്ചസ് ഒന്നും കാണിക്കില്ല എക്സ്റേയിൽ. അപ്പം നമുക്ക് അറിയാം സ്റ്റേജ് 1 എന്ന് പറയുന്നത് നമ്മുടെ കാർട്ടിലേജ്, അതായത് തരുണാസ്ഥിയിൽ ചെറിയൊരു ക്രാക്ക് വരുന്നതാണ്. അപ്പം നമുക്ക് ഈ ഒരു ക്രാക്കൊന്നും നമുക്ക് എക്സ്റേയിലൂടെ കാണാൻ പറ്റില്ല. എക്സ്റേയിലൂടെ നമുക്ക് എല്ലിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ MRI എടുത്ത് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ കാർട്ടിലേജ്, തരുണാസ്ഥിക്ക് ചെറിയൊരു ക്രാക്ക് വന്നിട്ടുണ്ടാവും. അപ്പം അത് അത്ര വലിയ ഫൈൻഡിങ്സ് ആയിട്ട് നമുക്ക് കാണില്ല. എന്നാലും ഈ മുട്ട് തേയ്മാനത്തിൻ്റെ തുടക്കമൊക്കെ ആണെങ്കിൽ പെയിൻ ഉണ്ടാവും. അതും അത്ര കാഠിന്യമായിട്ടുള്ള പെയിൻ ആയിരിക്കില്ല, ചെറിയ പെയിന്, മടക്കാനൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടായിരിക്കും സ്റ്റേജ് 1-ൽ കാണിക്കുക. എന്നാൽ സ്റ്റേജ് 2 ആയിട്ട് വരുന്ന ഒരു പേഷ്യൻ്റെ എക്സ്റേ എടുത്ത് നോക്കുകയാണെങ്കിൽ കാണിക്കുന്ന ഫൈൻഡിങ്സ് ആണ് ഓസ്റ്റിയോഫൈറ്റ് ഫോർമേഷൻ, എല്ല് വളർച്ച. ഇങ്ങനെയുള്ളവർക്ക് മുട്ട് മടക്കാൻ നല്ല പെയിൻ ഉണ്ടാവും, സ്റ്റെപ്പ് കയറാൻ ഇറങ്ങാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. എന്നാൽ സ്റ്റേജ് 3 സ്റ്റേജ് 4-ലേക്ക് പോകുമ്പോൾ, സ്റ്റേജ് 3 നമുക്ക് എടുക്കുമ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും OP-യിൽ വരുന്നത് സ്റ്റേജ് 2 സ്റ്റേജ് 3 ആ ഒരു കണ്ടീഷനാണ്. റെയർ ആയിട്ടുള്ളവരാണ് സ്റ്റേജ് 4 ആയിട്ടുള്ള കണ്ടീഷനിൽ വരാറ്. അപ്പോൾ സ്റ്റേജ് 3 എടുക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റിയൊരു ഫൈൻഡിങ് ആണ് രണ്ട് മുട്ടിൻ്റെ ഇടയ്ക്കുള്ള സൈനോവിയൽ ഫ്ലൂയിഡ് വറ്റിപ്പോയി ഈ രണ്ട് മുട്ടും തമ്മിൽ കൂട്ടിമുട്ടുന്ന ഒരവസ്ഥ. അതാണ് സ്റ്റേജ് 3 എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ പേഷ്യൻറ്റിന് വേദന ഉണ്ടാവും, മുട്ട് മടക്കാൻ പറ്റില്ല, അത് ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ മുട്ടിന് പിടുത്തം, മുട്ടിൻ്റെ ഉള്ളിൽ നിന്ന് സൗണ്ട് കേൾക്കുക, ഇതൊക്കെ സ്റ്റേജ് 3-ൽ കാണിക്കുന്ന ലക്ഷണങ്ങളാണ്. എന്നാൽ സ്റ്റേജ് 4-ലേക്ക് വരുമ്പം എൻറ്റയർലി ഒരു മാറ്റമാണ്. അതായത് മുട്ടിന് വളവ് സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഓസ്റ്റിയോഫൈറ്റ് ഫോർമേഷൻ, വേദന കൂടുതലായിട്ട് വരുന്നു. ഇതൊക്കെയാണ് സ്റ്റേജ് 4-ൽ കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മുട്ടുവേദന സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളെല്ലാവരും സ്വയം ചികിത്സയായിരിക്കും ആദ്യം നടത്തുക. അപ്പം സ്റ്റേജ് 1-ലൊക്കെ അത്ര നമുക്ക് സഹിക്കാൻ പറ്റുന്ന വേദന മാത്രമേ ഉണ്ടാവുള്ളൂ. അത് നിങ്ങൾ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് സ്റ്റേജ് 3, സ്റ്റേജ് 2, സ്റ്റേജ് 3 ആ ഒരു പ്രോഗ്രഷൻ കൂടുതലായിരിക്കും. അപ്പം നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾക്ക് മുട്ടുവേദന വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അടുത്തുള്ളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ മുട്ട് തേയ്മാനത്തിൻ്റെ വേദന കുറയ്ക്കാൻ, അല്ലെങ്കിൽ നമ്മൾ മുട്ട് തേയ്മാനം കംപ്ലീറ്റ് ആയിട്ട് മാറ്റാനല്ല എക്സസൈസ് ചെയ്യുന്നത്. നമ്മൾ അവിടുത്തെ മസിൽസിനും ലിഗമെൻസിനും സ്ട്രെങ്തൻ കൊടുക്കുന്ന, സ്റ്റെബിലിറ്റി, നടക്കാനുള്ള സ്റ്റെബിലിറ്റി കൊടുക്കുന്ന എക്സസൈസുകളാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പം ഒരു എക്സസൈസ് ചെയ്യുമ്പം ഒരു വാമപ്പ് ഉണ്ടാവും, എക്സസൈസ് വാം ഡൗൺ അങ്ങനെ ആയിരിക്കണം. അപ്പം എക്സസൈസ് ചെയ്യുന്നതിൻ്റെ മുന്നേ വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള മസാജ് ഓയിൽ എന്താണോ നിങ്ങൾ ഓയിൽമെൻറ്റോ എന്തെങ്കിലും വെച്ച് മുട്ട് നന്നായിട്ട് മസാജ് ചെയ്തൊന്ന് ചൂട് പിടിപ്പിക്കുക. അതിന് ശേഷമാണ് ഈ എക്സസൈസുകൾ ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന എക്സസൈസ് എന്ന് പറയുന്നത് നമ്മുടെ ക്വാഡ്രിസെപ്സ് മസിലിന് സ്ട്രെങ്ത്തും കൊടുക്കുന്ന എക്സസൈസാണ്. അതിനായിട്ട് നിങ്ങൾ ഒരു തോർത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും തുണിയോ റൗണ്ട് ചെയ്തിട്ട് മുട്ടിൻ്റെ അടിയിൽ വെക്കുക. വെച്ചതിന് ശേഷം നിങ്ങളുടെ മുട്ടിൽ നിന്ന് പ്രഷർ താഴേക്ക് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ കാല് ഈ ഒരു ആംഗിളിൽ ഇങ്ങനെ പൊന്തും. ഇത് 10 വരെ എണ്ണുക. 10 വരെ എണ്ണിയതിന് ശേഷം റിലാക്സ് ചെയ്യുക. വീണ്ടും അതുപോലെ സ്ട്രെങ്ത് കൊടുക്കുക. 10 വരെ എണ്ണുക. ഇങ്ങനെ 10 പ്രാവശ്യം നിങ്ങൾ 3 സെറ്റ് എക്സസൈസ് ചെയ്യുക. അടുത്ത എക്സസൈസാണ് നമ്മുടെ ഹാംസ്ട്രിങ് മസിലിന് സ്ട്രെങ്തൻ കൊടുക്കുന്ന എക്സസൈസാണ്. അതിനായിട്ട് നിങ്ങളിങ്ങനെ കമിഴ്ന്ന് കിടക്കുക. കമിഴ്ന്ന് കിടന്നതിന് ശേഷം നിങ്ങളുടെ കാല് ഒരു 90 ഡിഗ്രി ആംഗിളിൽ പൊക്കി പിടിക്കുക. ഇങ്ങനെ ഒരു 10 വരെ എണ്ണുക. 10 വരെ എണ്ണിയതിന് ശേഷം മെല്ലെ റിലാക്സ് ചെയ്യുക. ഇത് നിങ്ങൾ ഒരു 10 പ്രാവശ്യം ചെയ്യുക.
അടുത്ത എക്സസൈസ് നമ്മൾ ഇരുന്നിട്ടാണ് ചെയ്യുന്നത്. അതിനായി നിങ്ങൾ ഇങ്ങനെ ഇരുന്നതിന് ശേഷം നിങ്ങളുടെ കാല് ഒരു പൊക്കി പിടിക്കുക, 10 വരെ എണ്ണുക, എന്നിട്ട് മെല്ലെ റിലാക്സ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പം നമ്മുടെ ക്വാഡ്രിസെപ്സ് മസിലിന് സ്ട്രെങ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നിങ്ങളൊരു 10 എണ്ണം വീതം ഒരു 3 സെറ്റായിട്ട് ചെയ്യാം. നെക്സ്റ്റ് എക്സസൈസ് എന്ന് പറയുന്നത് നമ്മുടെ മസിൽസ്, അതായത് ഉള്ളിലേക്ക് ആക്കുന്ന മസിൽസിന് സ്ട്രെങ്തൻ കൊടുക്കുന്നതാണ്. അതിനായി നിങ്ങളൊരു ബോള് രണ്ട് മുട്ടിൻ്റെ ഇടയ്ക്ക് വെക്കുക, എന്നിട്ടൊന്ന് കംപ്രസ് ചെയ്യുക. കാല് രണ്ടും അകത്തേക്ക് മടക്കുക, then ഒന്ന് റിലാക്സ് ചെയ്യുക, then ഒന്നും കൂടി ഒന്ന് അടുപ്പിക്കുക, then relax ചെയ്യുക. ഇങ്ങനെ ഒരു 10 പ്രാവശ്യം ചെയ്യുക. നെക്സ്റ്റ് എക്സസൈസ് നമ്മൾ ചെയ്യുന്നത് പെയിന് കൂടുതലുള്ളവർക്ക് വേണ്ടിയാണ്. അതായത് നമ്മുടെ മുട്ട് മടക്കുന്ന തരത്തിലുള്ള ഒരു എക്സസൈസാണ്. അതിനായിട്ട് നിങ്ങൾ ഫോഴ്സ് ഫുള്ള് കൊടുക്കേണ്ട കയ്യിലാണ്. ഇങ്ങനെ ഒരു തോർത്തോ അല്ലെങ്കിൽ ഒരു ഷോളോ വെച്ച് ബാക്കിലൂടെ ഇട്ടിട്ടതിന് ശേഷം ഫോഴ്സ് കയ്യിൽ കൊടുത്ത് കാല് മടക്കുക, എന്നിട്ട് റിലാക്സ് ചെയ്യുക, വീണ്ടും മടക്കുക. ഇങ്ങനെ ഒരു 10 തവണ നിങ്ങൾ ചെയ്യുക. നിങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ സൈനോവിയൽ ഫ്ലൂയിഡ്, അതായത് വറ്റിപ്പോയ സൈനോവിയൽ ഫ്ലൂയിഡ് ചെറുതായിട്ട് കൂടാൻ ചാൻസ് ഉണ്ട്. ഈ എക്സസൈസുകളൊക്കെ ഇപ്പം സ്റ്റേജ് 1 സ്റ്റേജ് 2 ഉള്ളവർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ചെറിയ ഹെവി, അതായത് പെയിൻ ഉള്ളവർക്ക് ചെറിയൊരു പെയിൻ കുറവാവുന്ന പോലെ തോന്നും. ഇത് ചെയ്തിട്ട് നിങ്ങൾക്ക് കുറയുന്നില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും അടുത്തുള്ള ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് മുട്ടു തേയ്മാനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഈ ഹോമിയോപ്പതി ചികിത്സയിൽ മുട്ട് തേയ്മാനത്തിന് വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സകളുണ്ട്. നമ്മുടെ ഈ ചികിത്സയിൽ ഒരു രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ പ്രത്യേകതകളും കണക്കിലെടുത്ത് രോഗകാരണങ്ങൾ കൃത്യമായി മനസ്സിലാക്കി യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെയാണ് രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുന്നത്. ശേഷം ഹോമിയോപ്പതിയുടെ ജന്മനാടായ ജർമ്മനിയിൽ നിന്ന് ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്ത പൊട്ടൻസി മരുന്നുകളാണ് ഇവിടെ കൊടുക്കുന്നത്, ചികിത്സയ്ക്ക് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നേരിട്ട് ഹോസ്പിറ്റലിൽ വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഓൺലൈൻ വഴി കൺസൾട്ടേഷൻ നടത്തിയതിന് ശേഷം നിങ്ങൾ മെഡിസിൻസ് നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരുന്നതായിരിക്കും. സ്നേഹത്തോടെ Dr IYRIN SHIBU, Dr Basils homeo hospital, Pandikkad, Malappuram ജില്ല, കോഴിക്കോട്, നടക്കാവ്.